ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം. വിഷ്ണുസ്തുതിപരങ്ങളായ 8 സംസ്കൃത ശ്ലോകങ്ങൾ അടങ്ങുന്നതാണ് ഈ കൃതി. പരമാദ്വൈതിയായിരുന്ന ഗുരുദേവന് ശിവനെപ്പോലെ തന്നെ വിഷ്ണുവും ഭജനീയനായിരുന്നു എന്ന് ഈ കൃതി വെളിപ്പെടുത്തുന്നു. ലളിതവും അനുപ്രാസമനോഹരവുമാണ് ഈ കാവ്യം.
വിഷ്ണും വിശാലാരുണപത്മനേത്രം വിഭാന്തമീശാംബുജയോനിപൂജിതം സനാതനം സന്മതിശോധിതം പരം പുമാംസമാദ്യം സതതം പ്രപദ്യേ.
വിഷ്ണും വിഷ്ണുവിനെ, വിശാലാരുണ പത്മനേത്രം വലിയ ചെന്താമര പോലുള്ള കണ്ണുള്ള, വിഭ്രാന്തം വിഭാന്തം ശോഭിക്കുന്ന, ഈശാംബുജയോനിപൂജിതം പരമശിവനാലും ബ്രഹ്മാവിനാലും പൂജിക്കപ്പെടുന്ന, സനാതനം നിത്യമായ, സന്മതിശോധിതം സജ്ജനങ്ങളുടെ ബുദ്ധിയാൽ പരിശോധിപ്പിക്കപ്പെട്ട, പരം പരമനായ, ആദ്യം പുമാംസം ആദ്യപുരുഷനായ, സതതം എല്ലായ്പ്പോഴും, പ്രപദ്യേ ഞാൻ പ്രപന്നനാകുന്നു, ശരണം പ്രാപിക്കുന്നു. വിശാലവും ചുവന്നതുമായ താമര പോലുള്ള കണ്ണുകളുള്ളവനും ശോഭിക്കുന്നവനും ശിവൻ ബ്രഹ്മാവ് എന്നിവർ പൂജിക്കുന്നവനും സനാതനും സജ്ജനങ്ങളുടെ ബുദ്ധിയാൽ ശോധിതനും പരനും ആദിപുരുഷനും ആയ വിഷ്ണുവിനെ ഞാൻ എപ്പോഴും ശരണം പ്രാപിക്കുന്നു. വിടർന്ന് ചുവന്ന താമര പോലെ മനോഹരമായ കണ്ണുള്ളവനും ശിവൻ ബ്രഹ്മാവ് എന്നിവരാൽ പൂജിക്കപ്പെടുന്നവനും ഒരിക്കലും ഒരഴിവു ഇല്ലാത്തവനും സജ്ജനങ്ങളാൽ സൂക്ഷ്മബുദ്ധിയിൽ വ്യക്തമായി സാക്ഷാത്കരിക്കപ്പെടുന്നവനും പ്രപഞ്ചത്തിൻ്റെ പരമകാരണവുമായിട്ടുള്ളവനും പ്രപഞ്ചാരംഭത്തിനു മുമ്പ് തന്നെ നിലവിലുണ്ടായിരുന്നവനും തേജോരൂപിയും ദേഹങ്ങളാകുന്ന പുരങ്ങളിൽ വസിച്ചുകൊണ്ട് പുരുഷനെന്ന് പ്രസിദ്ധിപ്പെട്ടവനുമായ സർവത്ര വ്യാപിച്ചു നിൽക്കുന്ന വിഷ്ണുവിനെ ഇടവിടാതെ ഞാൻ ശരണം പ്രാപിക്കുന്നു. നിരന്തരമായ ഈശ്വരബുദ്ധിയാണ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന മുഖ്യസാധന. നിർഗുണവും അഖണ്ഡവും ആനന്ദഘനവുമായ ബോധമാണ് ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുള്ള ഈശ്വരസ്വരൂപം. അങ്ങനെയുള്ള ഈശ്വരസ്വരൂപത്തിൽ ബുദ്ധിയുറയ്ക്കാത്തവർ അതിലെത്താനുള്ള ഉപായമെന്ന നിലയിൽ തൽക്കാലം ഏതെങ്കിലും ഒരിഷ്ടദേവതാരൂപത്തിൽ ബുദ്ധി ഉറപ്പിക്കേണ്ടതാണ്. ഇവിടെ വിഷ്ണുവിനെ അഖണ്ഡബോധസ്വരൂപനായ പരമാത്മാവിൻ്റെ പ്രതീകമായിട്ടാണ് അംഗീകരിച്ചിരിക്കുന്നത്. വിഷ്ണുപദത്തിനു തന്നെ സർവവ്യാപി എന്നാണർത്ഥം. പ്രപഞ്ചത്തിൻ്റെ പരമകാരണവും പ്രപഞ്ചാരംഭത്തിന് മുൻപുണ്ടായിരുന്ന ദേവനുമാണ് വിഷ്ണു. ശരീരങ്ങളാകുന്ന പുരങ്ങളിൽ വസിക്കുന്ന പുരുഷനാണ്. സജ്ജനങ്ങൾക്ക് സൂക്ഷ്മബുദ്ധിയിൽ കണ്ടെത്താവുന്നവനുമാണ്. സഗുണനിർഗുണഭാവങ്ങളെ സമഞ്ജസമായി സമ്മേളിച്ചുകൊണ്ട് തന്നെ സ്തുതി തുടരുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.